മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധികയ്ക്കും കുടുംബത്തിനും കുടിവെള്ളം മുട്ടിച്ച് വാട്ടർ അതോറിറ്റി. കോഴിക്കോട് ഫറൂഖിലാണ് മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധിക സരോജിനിയുടെ വീട്ടിലെ കുടിവെള്ള കണക്ഷൻ വാട്ടർ അതോറിറ്റി കട്ട് ചെയ്തത്. പണമടയ്ക്കാൻ നിവൃത്തിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു മാനുഷിക പരിഗണനയും അധികൃതർ കാണിച്ചില്ലെന്ന് കുടുംബം പരാതിപ്പെടുന്നു.
ഏത് നിമിഷവും നിലംപതിക്കാറായ ഈ ഒറ്റമുറി വീട്ടിലാണ് മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധികയായ സരോജിനിയും കുടുംബവും താമസിക്കുന്നത്. അമ്മയുടെയും മകന്റെയും ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് സരോജിനിയുടെ മകനായ കൂലിപ്പണിക്കാരൻ സുനിൽ. മകന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ കഴിയുമ്പോഴാണ് മുന്നറിയിപ്പില്ലാതെ വാട്ടർ അതോറിറ്റി വീട്ടിലെത്തി കുടിവെള്ള കണക്ഷൻ കട്ട് ചെയ്യുന്നത്.
നിങ്ങളെന്താ പൈസ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട്, മോന് സുഖമില്ലാത്തതുകൊണ്ട് ഓനാ കുഴഞ്ഞതാ ഒരു കാല് ഇതായതാ. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിലായെന്നാണ് ഇത് കട്ട് ചെയ്ത് ഊരിക്കൊണ്ടുപോയത്. ഒരു ഇവിടെ വെച്ച് പെട്ടെന്ന് പിന്നെ വരാനൊന്നും കഴിഞ്ഞില്ല. ഞങ്ങളൊരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. വെള്ളം ഞങ്ങൾ അവിടുത്തെ കിണർ, അവിടെയുള്ള കിണറിൽ നിന്നൊക്കെ എടുക്കണ വെള്ളം. ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീടിനാണെങ്കിൽ പിന്നെ ലോണൊക്കെ ആയതുകൊണ്ട് ആരും അടക്കില്ല. അപ്പം ഞാൻ മോന് സുഖമില്ലാത്തതിനോണ്ടും പിന്നെ അമ്മയ്ക്ക് വയ്യാത്തതിനോണ്ടും ആകെപ്പാടെ ഒരു കഥയാണ്.
കുടിവെള്ളം മുടങ്ങിയതോടെ കിലോമീറ്ററുകൾ താണ്ടി വെള്ളമെടുക്കേണ്ട സ്ഥിതിയാണ് ഈ കുടുംബത്തിന്. മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധികയായ സരോജിനിയും അസുഖബാധിതനായ 2 വയസ്സുകാരനും അടങ്ങുന്ന കുടുംബത്തിനോട് വാട്ടർ അതോറിറ്റി കാണിച്ചത് കണ്ണില്ലാത്ത ക്രൂരതയാണെന്ന് നാട്ടുകാരും പറയുന്നു.
ഈ ചെങ്ങായിക്ക് മാസത്തിലൊരു പണിയുണ്ടാകുക. ഈ മാസത്തിലൊരു പണിയുണ്ട്. ഈ സുഖമില്ലാത്ത അമ്മ നോക്കാനും ഈ സുഖമില്ലാത്ത കുട്ടീനെ നോക്കാനും പൈസ കിട്ടില്ല. ഇതിൽ എസിൻ്റെ ആൾക്കാരാണ്. എസിൻ്റെ പല ഫണ്ടുകളും ഇവിടെ ഉണ്ട്. അതായത് എസിൻ്റെ ഫണ്ട് കൊടുക്കേണ്ട ആൾക്കാരെ കണ്ടെത്തിയിട്ട് ഫണ്ട് കൊടുക്കണം. അതായത് ഒരു കുടം വെള്ളത്തിന് ഇവിടുന്ന് 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരം പോകണം. ഈ കുട്ടിക്ക് എന്താ വയ്യാതെ പാഞ്ഞെത്തണം. എല്ലാ ബുദ്ധിമുട്ടുകളും ഓനുണ്ട്. ഈ കരയാണ്. ഓൻ്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ വയ്യായിട്ടാണ് നമ്മളിവിടെ വന്നത്. വെള്ളം അടിച്ചില്ലേ, പൈസ ഇല്ലേ, വെള്ളം കുടിക്കണ്ട, നിങ്ങൾ എങ്ങനെങ്കിലും ജീവിച്ചോളി, അതാ തീരുമാനം.
ST വിഭാഗത്തിൽപ്പെട്ട ഈ നിർധന കുടുംബത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതൊക്കെ നിഷേധിക്കപ്പെടുമ്പോഴാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്. ഈ കുടുംബം ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഔദാര്യത്തിനായല്ല കാത്തിരിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ടതാണ് അവർ ചോദിക്കുന്നത്. ഇനിയെങ്കിലും അത് നേടിക്കൊടുക്കാൻ, അല്ലെങ്കിൽ അതവർക്ക് നൽകിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. ഫറൂഖിൽ നിന്നും ക്യാമറമാൻ അമലിനൊപ്പം അനഘ ഹർഷൻ, Janam.